ഇന്നില്ലേ ഞാൻ തയ്യാറാക്കുന്ന കറിയുടെ പിന്നിലൊരു കഥയുണ്ട് കേട്ടോ. അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ഈ ഉണക്കൽമീൻ എങ്ങനെ ക്ലീൻ ചെയ്യാമെന്നുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. കുറച്ച് ഉണക്കൽമീൻ കുറച്ച് നേരം ഒന്ന് വെള്ളത്തിലിട്ട് വെക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ തലയും അതിൻ്റെ ഒരു സൈഡുള്ള തോലുമില്ലേ, കറുത്ത ഭാഗമുള്ള തോലും ചീന്തിയെടുത്ത് കളയുക. എന്നിട്ട് നമുക്ക് ഈ മറ്റേ വശത്തൊരു വെള്ള ഉണ്ടാവുമല്ലോ, ആ ഭാഗത്തിങ്ങനെ ചെറുതായിട്ട് ചെളുക്ക ഉണ്ടാകലുണ്ട്. അപ്പോൾ അത് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് രണ്ട് സൈഡും ചീന്തി കളഞ്ഞാൽ പിന്നെ ഉണക്കൽമീനാവും അല്ലേ, ഒന്നും ഉണ്ടാവില്ല ബാക്കി. അപ്പോൾ അത് എങ്ങനെ ക്ലീൻ ചെയ്യാമെന്ന് ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടി കുറച്ച് കല്ലുപ്പ് ഇട്ടിട്ട് നല്ലത് ഇതുപോലെ ഒന്ന് നല്ല ഒന്ന് ഇങ്ങനെ തിരുമ്പി എടുക്കുക കേട്ടോ. അതുപോലെ കയ്യേറ്റ് നല്ലപ്പോൾ കണ്ടില്ലേ, നല്ല ചളി വന്നിട്ടുണ്ട്. നല്ല നല്ല ക്ലീനായി കിട്ടും കേട്ടോ. അതുപോലെ ചെയ്താൽ കല്ലുപ്പിട്ടിട്ട് നമ്മളൊന്ന് നല്ലൊന്ന് കയ്യേറ്റൊന്ന് തിരുമ്പി കൊടുക്കുകയാണെങ്കിൽ നല്ല ക്ലീനായി കിട്ടും. ഇനി ഇത് നമുക്ക് എത്ര ഒരു അതിൻ്റെ ഈ ഉണക്കൽമീൻ്റെ മേലെ ഒരു എണ്ണ മെഴുക്ക് പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊക്കെ ഈ കല്ലുപ്പിട്ട് കഴുകിയാൽ അതൊക്കെ ക്ലീനായി കിട്ടും. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി 3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കുക കേട്ടോ. ഇനി ഉണക്കൽമീൻ ഏത് മീൻ കിട്ടുകയാണെങ്കിലും ഇതുപോലെ കഴുകിയാൽ മതി കേട്ടോ. കുറച്ച് കല്ലുപ്പിട്ടിട്ട് അപ്പോൾ നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റ് കഴുകിയതും ഇപ്പോൾ കഴുകിയതും നല്ല ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ എന്താ ഈ കറിയുടെ കഥ എന്ന് വെച്ചാൽ, 15 വർഷം മുന്നേ നമ്മൾ പെരപ്പണിയൊക്കെ തുടങ്ങുന്ന സമയത്ത് നമ്മളന്ന് പെര കരാറ് കൊടുക്കുക എന്നൊക്കെ പറയില്ലേ, അങ്ങനെ കരാറ് കൊടുത്തിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്ത് അവരെന്നും ഉണക്കൽ മീനാണ് കേട്ടോ കറി വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവരെന്നും ഇങ്ങനെ ഉണക്കൽ മീനും കൊണ്ടുവരും, കുറച്ച് വലിയ ഉള്ളി, തക്കാളി, പച്ചമുളക് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ടാണ് അവർ കറി തയ്യാറാക്കിയിരുന്നത്. അപ്പോൾ ഇത് അവർ രണ്ട് നേരം കഞ്ഞിക്കും ഇതന്നെയാണ് കൂട്ടുക. ഉച്ചക്ക് ചോറിനും, ചോറല്ല കഞ്ഞി തന്നെയാണ് ഉച്ചക്കും കഴിക്കുക. അപ്പോഴും ഈ ഒരു കറി തന്നെയാണ് അവർ കൂട്ടാറ് കേട്ടോ. അപ്പോൾ അവർ ഇടയ്ക്ക് നമുക്കും തരാറുണ്ട്. അപ്പോൾ ഞാനതൊരു ദിവസം ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് തോന്നിട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് ഇങ്ങനെ നിന്ന് അവരിത് എങ്ങനെ കറി വെക്കുന്നു നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവരുടെ അടുത്ത് നിന്ന്. അപ്പോൾ അവർ ഉള്ളിയൊന്നും വഴറ്റുന്നൊന്നുമില്ല, ഇത് വലിയ ഉള്ളി ഇതാ അതുപോലെ മുറിച്ചിട്ടിട്ട് ചെറുതായി മുറിച്ചിട്ടിട്ട് അതിൻ്റെ കൂടെ തന്നെ തക്കാളി, പച്ചമുളകും വെളുത്തുള്ളി ഇതൊക്കെ അവർ വെള്ളം മുറിച്ചിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വകയായിട്ട് ഞാനൊരു ലേശം ഉലുവ കൂടി ഇതിൽ ചേർത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാനിപ്പോൾ അത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ അവർ വേവിച്ചെടുത്തിട്ട് നല്ല ഒന്നിങ്ങനെ കുത്തി ഉടക്കും, തക്കാളി ഉള്ളിയൊക്കെ ഒന്നിങ്ങനെ ഒന്ന് ഉടച്ചെടുക്കും കേട്ടോ.
ഇനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കും. ഇതിലേക്ക് അവർ പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഇവയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോൾ അത് അതിലേക്ക് 3 ടീസ്പൂൺ മുളക് പൊടി ഞാൻ കാശ്മീരി മുളക് പൊടി ചേർത്തോണ്ടാണ് 3 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അപ്പോൾ അതുപോലൊക്കെ ചേർത്തിട്ടുണ്ട്. ഞാൻ അവരത് കണ്ടിട്ട് അതുപോലെ ഉണ്ടാക്കി നോക്കിയതാണ്. ഇപ്പോൾ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ ഇടയ്ക്ക് ഉണക്കൽമീൻ കിട്ടുമ്പോൾ ഇതുപോലൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കും കേട്ടോ. കുട്ടികൾ പറയും അവരുണ്ടാക്കിയ പോലെ ഉണ്ടാക്കുക അമ്മ എന്ന് പറയും. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ദാ മീൻ ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ടിക്കുകയാണ്. ഇത് ഞാൻ പിന്നെ അവർക്ക് ഇനി വഴറ്റാനൊക്കെ ബുദ്ധിമുട്ടാവുമെന്ന് കരുതി ഞാനൊരു പ്രാവശ്യം ഉള്ളിയൊക്കെ വഴറ്റി ഉണ്ടാക്കി നോക്കിട്ടോ. അപ്പോൾ അത്ര ടേസ്റ്റ് കിട്ടിയില്ല. ഇങ്ങനെ തന്നെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ്. ഇതിലവർ പുളിയൊന്നും ചേർക്കുന്നില്ല, തക്കാളിയുടെ പുളി മാത്രമാണ്. ഇതിപ്പോൾ ഞാനിതാ മീനിട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കുകയാണ് കേട്ടോ. ഒന്ന് മിക്സാക്കി, നല്ലൊന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ഒരു ഉണക്കൽ മീനിനൊന്നും അത്ര വേവൊന്നും ഉണ്ടാവില്ല. ഒരു 2-3-4 മിനിറ്റൊക്കെ വേവിച്ചെടുക്കുമ്പോഴേക്കും മീൻ വെന്തിട്ടുണ്ടാവും. അപ്പോൾ അതാ മീൻ വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ പിന്നെ അതുപോലെ തന്നെ ഉണ്ടാക്കുകയുള്ളൂ. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുകയാണ്. ഇതിൽ ഞാൻ പുളി ഒഴിച്ച് നോക്കി, അപ്പോഴും ഇത് ടേസ്റ്റ് ഉണ്ടായിട്ടില്ല. ഇതുപോലെ തന്നെ വെക്കണം. തക്കാളിയുടെ പുളി മാത്രമാണ് അതിന് ടേസ്റ്റ്. ഇനി ഇതിലേക്ക് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ കൂടി ചേർത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തണുപ്പ് കാരണം നല്ല കട്ടിയായിട്ടാണ് ഉള്ളത്. ഞാനിത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. എൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാം കേട്ടോ. Thank you.